അടുത്ത അടുത്ത സംവിധാനം വരുന്നു. അത് ഉടായിപ്പാണോ നല്ലതാണോ മോശമാണോ ചീത്തയാണോ എന്നറിയില്ല, എന്തായാലും വരുന്നു. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പാറ്റേണിലേക്ക് കേരള സർക്കാർ മാറാനുള്ള സാധ്യതയുണ്ട്. ഒൻപത് അഞ്ച് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലേക്ക് അരമണിക്കൂർ വീതം വൈകുന്നേരവും രാവിലെയും കൂട്ടിയിട്ട് ഒന്നുകിൽ ഒൻപതര അഞ്ചര അല്ലെങ്കിൽ ഒമ്പത് അഞ്ച് എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ ഒമ്പതേകാൽ അഞ്ചേകാൽ എന്നൊക്കെ പറയുന്ന ആ ഒരു സംവിധാനത്തിലേക്ക് പിന്നെ മാറാൻ, അതായത് ഒരു മണിക്കൂർ കൂടി ഒരു ദിവസം കിട്ടത്തക്ക നിലയിൽ. അതെങ്ങനെയാവാം? രാവിലെ ഒരു മണിക്കൂറും അരമണിക്കൂറും വൈകിട്ട് അരമണിക്കൂറും അല്ലെങ്കിൽ ഒരു മണിക്കൂർ എങ്ങനെയോ പല രൂപത്തിലാകാം. ഇപ്പം ചിലയിടത്താണ് കേന്ദ്ര ഗവൺമെൻറ് ആണെങ്കിൽ ഒമ്പത് അഞ്ചാണല്ലോ, അപ്പോൾ അതുപോലെ ഒമ്പത് അഞ്ചാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നു. പത്തഞ്ചാണ് ഇപ്പോൾ ഉള്ളത്, പക്ഷേ പത്തേകാലിന് വന്ന് അഞ്ചേകാല് വരെ ആണ് പറയുന്നത്. ചിലയിടത്ത് പത്തര അഞ്ചരയാണ് പറയുന്നത്, പക്ഷേ അതൊന്നും പ്രായോഗികമായിട്ട് നടക്കുന്നില്ല. പത്തഞ്ചെന്ന് പറയും, ആളുകൾ പത്ത് പത്തരയൊക്കെ ആവും വരും, ഒപ്പിടും, അറ്റൻഡൻസ് എടുക്കുന്ന മുറയ്ക്ക് അതൊക്കെ അങ്ങ് പോകും. അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് എല്ലാ ദിവസവും ചർവത ചർവണം പോലെ പോണതല്ലേ. അതൊക്കെ ഇപ്പം പണ്ടാരോ പഴഞ്ഞിനൊക്കെ ഇപ്പോൾ കൂടുതൽ ഇരുന്നതുകൊണ്ടോ കുറഞ്ഞിരുന്നതുകൊണ്ടോ ഒന്നും സംഭവിക്കില്ല. ആളുകളെ ഫയൽ നോക്കി കൊടുത്താൽ പോരെ, കാര്യം നടന്നാൽ പോരെ എന്ന് പറയണതാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഈ അഞ്ച് ദിവസത്തെ ആക്കാൻ, ശനി തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം വെള്ളി ശനി, വ്യാഴം വെള്ളി അഞ്ച് ദിവസത്തേക്ക് ആക്കാൻ, മൺഡേ ടു ഫ്രൈഡേ ആക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ഗവൺമെൻറ് പോവുകയാണ്. അതിൻ്റെ പറയുന്ന ന്യായം ഇലക്ട്രിസിറ്റി ചാർജ് കുറയ്ക്കുക. ഇത്രയും സർക്കാർ ഓഫീസ് പ്രവർത്തിക്കാതിരുന്ന ഇലക്ട്രിസിറ്റി ചാർജ് കുറയ്ക്കാമല്ലോ. കാര്യം കോവിഡ് സമയത്തെല്ലാം പൂട്ടിയിട്ടപ്പോൾ വലിയ ലാഭമായിരുന്നു സർക്കാരിന്. അപ്പോൾ പിന്നെ ആരോ പറയുമായിരുന്നു അത് സ്ഥിരമായിട്ട് പൂട്ടിയിട്ടാൽ നല്ല ലാഭം കിട്ടൂലേ എന്ന് പറയുന്നുണ്ട്. അത് വേറെ കാര്യം. പിന്നെ പല ഡിപ്പാർട്ട്മെൻറ്റുകൾ പൂട്ടിയിടേണ്ടതാണ്. ഒരു കാര്യം ഒരു പണിയും ഇല്ലാതിരിക്കുന്ന എത്രയോ ഡിപ്പാർട്ട്മെൻറ്റുണ്ട്. ഈ റിവർ വാലി പ്രോജക്റ്റ് എന്നൊക്കെ പറഞ്ഞ് ഒരു കാര്യമില്ല. അത് അതൊക്കെ പൂട്ടിയിടേണ്ട സമയം കഴിഞ്ഞ് അവർ റിട്ടയറായി പോകുന്നതനുസരിച്ച് പിന്നെ പോസ്റ്റ് ഒന്നും ഇവിടെ ക്രിയേറ്റ് ചെയ്യരുത്. വെറുതെ എന്തിനാ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്ത ആളുകൾക്ക് ആളുകളെ കയറ്റിയിരുത്തുന്നത്? അപ്പോൾ എന്തായാലും ഇലക്ട്രിസിറ്റി ലാഭിക്കാം, പിന്നെ വാട്ടർ ലാഭിക്കാം, വേസ്റ്റ്, വീട്ടിലെ വേസ്റ്റ് എല്ലാം കൂടി കൊണ്ടുവന്ന് പ്ലാസ്റ്റിക് കവറെല്ലാം കൂടെ കൊണ്ട് ഓഫീസിൽ തള്ളൂല, അപ്പോൾ അത് കുറയ്ക്കാം. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ വട ചായ ഇതെല്ലാം കുറയ്ക്കാം. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. അഞ്ച് ദിവസത്തെ പ്രശ്നം വരുമ്പോൾ ഡെയിലി വേജസുകാരെ കാര്യത്തിൽ എട്ടിൻ്റെ പണി കിട്ടും. കാരണം ഡ്രൈവർമാർ മിക്കവാറും സ്ഥലങ്ങളിൽ സെക്രട്ടേറിയറ്റിലൊക്കെ ഡ്രൈവർമാർ മിക്കവാറും ഡ്രൈവർമാർ ഡെയിലി വേജസുകാരാണ്. ഡയറക്ടർമാരുടെ അവരുടെ എല്ലാം ഡ്രൈവർമാർ ഡെയിലി വേജസുകാരാണ്. സെക്യൂരിറ്റിക്കാർ പലരും ഡെയിലി വേജസുകാരാണ്. പിന്നെ തൂപ്പുകാർ, പിന്നെ പിന്നെ അതുപോലെ തന്നെ പിയൂൺമാർ, അറ്റൻഡർമാർ, അങ്ങനെ സെക്യൂരിറ്റിക്കാർ, ഇവരെല്ലാം ഡെയിലി വേജസാണ്. അവർക്കെല്ലാം എട്ടിൻ്റെ പണി കിട്ടും. അല്ലെങ്കിൽ അവർക്ക് സാലറി കൂട്ടി കൊടുക്കണം, ഡെയിലി വേജസിൻ്റെ സാലറി കൂട്ടി കൊടുക്കണം. കൂട്ടി കൊടുത്തില്ലെങ്കിൽ അവർക്ക് പണി എട്ടിൻ്റെ പണി കിട്ടും. അഞ്ച് ദിവസമാക്കുമ്പോൾ ബാക്കി കുറച്ച് പേർക്ക് അതിൻ്റെ സുഖം വരും. പക്ഷേ എന്തായാലും കുറച്ച് പേർക്ക് വലിയ പണി കിട്ടും. കുറച്ചല്ല, അതൊരു വലിയ നമ്പർ ആളുകൾക്ക് വലിയ പണി കിട്ടും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ആറ് ദിവസം ആക്കിയാലാണ് അവർക്ക് താല്പര്യം. പിന്നെ കോൺട്രാക്ട് എംപ്ലോയീസ്, പ്രോജക്റ്റുകളിൽ പല സ്ഥാപനങ്ങളിൽ, ഗവേഷണ സ്ഥാപനങ്ങളിലൂടെയൊക്കെ പ്രോജക്റ്റിൽ ഡെയിലി വേസിന് ആളെ എടുത്തിട്ടുണ്ട്, കുട്ടികളെ എടുത്തിട്ടുണ്ട്. ആ ഡെയിലി വേസുകാർക്കും അഞ്ച് ദിവസമേ പോകാൻ പറ്റൂ ഓഫീസിൽ, ആറാമത്തെ ദിവസം ഓഫീസ് തുറക്കാക്കൂല, അപ്പോൾ അവർക്ക് വരാൻ പറ്റൂല. പിന്നെ ഡയറക്ടർമാരുടെ പി എമാർ, സി എമാർ, പിന്നെ പിയൂണന്മാർ, ഇങ്ങനെ ഒരു ഡ്രൈവർമാർ, ഇങ്ങനെ കുറേ ആളുകൾ ഡെയിലി വേജസുകാരുണ്ട്. അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനം വരാൻ കട്ടപ്പോകുകയാണ്. അല്ലെങ്കിൽ അവർക്ക് അഞ്ച് ആറ് ദിവസം കിട്ടുന്ന ശമ്പളം അഞ്ച് ദിവസത്തേക്കാക്കി അവർക്ക് കാൽക്കുലേറ്റ് ചെയ്ത് കൂടുതൽ കൊടുക്കണം. അല്ലെങ്കിൽ ഇത് ഒരു വലിയ പ്രതിസന്ധിയായിട്ട് തന്നെ വരും. എന്തായാലും സർവീസ് രംഗത്തുള്ള വലിയൊരു പരിഷ്കാരമായിട്ടാണ് ഇത് വരുന്നത്. അഞ്ച് ദിവസമാണ് സർക്കാർ ഓഫീസ് പ്രവർത്തിച്ചാൽ മതി എന്ന് പറയുന്നു. അഞ്ചായതുകൊണ്ടായിരിക്കും ഡിസംബർ അഞ്ചിന് വൈകുന്നേരം അഞ്ച് മണിക്ക് ഇതിൻ്റെ ഒരു മീറ്റിംഗ്, ഓൺലൈൻ മീറ്റിംഗ് നമ്മുടെ ചീഫ് സെക്രട്ടറി വിളിച്ചിട്ടുണ്ട്. എല്ലാ സർവീസ് സംഘടനകളും പങ്കെടുക്കും. അവരുടെ അഭിപ്രായം എന്താണെന്ന് അറിയില്ല. അവർക്ക് പിന്നെ ലീവ് സറണ്ടർ ഇത് ഇത് വന്നാൽ കട്ട് ചെയ്യുമെന്നാണ് സർക്കാർ പറയുന്നത്. അതിൽ സർക്കാർ ഉദ്യോഗസ്ഥർ സമ്മതിക്കുന്നില്ല. കാരണം ഈ ലീവും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ലീവ് സറണ്ടറിൻ്റെ ആവശ്യമില്ലല്ലോ. എന്തായാലും സർക്കാർ അതിൽ പിടിക്കുമോ ഇല്ല എന്നുള്ളത് അഞ്ചാം തീയതി കഴിഞ്ഞ് നമുക്ക് പറയാം. നമ്മൾ തിരിച്ചു വരും സർവീസ് ഷോട്ടുമായിട്ട്.